ഒരു ഹൃദയത്തിൽ തട്ടുന്ന ഒരു വാർത്തയിലേക്കാണ്. ആ വാർത്ത ഹൃദയത്തിൽ തട്ടും ഒപ്പം തന്നെ ഒരു ആശ്വാസവും വരുന്നുണ്ട്. മറ്റൊന്നുമല്ല, വെറും ഇരുപത്തിമൂന്ന് ദിവസം മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞ് എറണാകുളത്തെ ലൂർദ് ആശുപത്രിയിൽ നിയോനേറ്റൽ I സിയുവിൽ അവൾ മാസം തികയാതെ പിറന്ന കുഞ്ഞാണ്. വെറും ഏഴു മാസം മാത്രമായപ്പോൾ ജനിച്ച കുഞ്ഞാണ് അവൾ. ജീവിതം തിരിച്ചു പിടിക്കാൻ പാടുപെടുമ്പോൾ ഈ ഇരുപത്തിമൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ അച്ഛനമ്മമാർ ജീവിച്ചിരിക്കെ അവൾ അനാഥയായി എന്നുള്ളതാണ്. കാരണം ജാർഖണ്ഡ് സ്വദേശികളായ അച്ഛനമ്മമാർ അവളെ ഉപേക്ഷിച്ച് ജാർഖണ്ഡിലേക്ക് മടങ്ങിയവരെ ഫോണിൽ പോലും വിളിച്ചിട്ട് കിട്ടാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ ആ കുഞ്ഞിനെ ഇപ്പോൾ സർക്കാർ സംരക്ഷിക്കും എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട്. കുഞ്ഞിന് ഇനിയുള്ള ചികിത്സ ഉറപ്പാക്കാൻ എറണാകുളം ജനറൽ ആശുപത്രി സൂപ്രണ്ടിന് നിർദ്ദേശം നൽകി. കോട്ടയത്തെ ഫിഷ് ഫാമിൽ ജോലി ചെയ്തിരുന്ന ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികളാണ് ഈ കുഞ്ഞിനെ ആശുപത്രിയിൽ ഉപേക്ഷിച്ച് പോയത്. ഏഞ്ചൽ മേരി മാത്യു വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഏഹ് ഏഞ്ചൽ, കണ്ണു തുറക്കും മുമ്പ് അനാഥത്വം ആയി അനാഥത്വം അറിഞ്ഞു കിടക്കുന്ന ഒരു കുഞ്ഞാണ്. ഇരുപത്തിമൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. ആ കുഞ്ഞിനെ ഇപ്പോൾ സർക്കാർ സംരക്ഷണയിലേക്ക് വരുന്നു. തുടർ ചികിത്സകളടക്കം, കാരണം തുടർ ചികിത്സയ്ക്ക് പണം വേണ്ടതുണ്ട്. ഏതാണ്ട് ഒരു മാസം കൂടി ആ കുഞ്ഞ് ഇനി ഈ നിയോനാറ്റൽ I സിയുവിൽ തുടരേണ്ട സാഹചര്യമൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നു.
വന്ന വാർത്തയായിരുന്നു. കോട്ടയത്തെ ഫിഷ് ഫാമിൽ ജോലി ചെയ്തിരുന്ന ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികൾ ഈ പ്രസവത്തിനായി നാട്ടിലേക്ക് മടങ്ങുന്ന ഘട്ടത്തിലാണ് അമ്മയ്ക്ക് പ്രസവ വേദന തോന്നുന്നത്. തുടർന്ന് എറണാകുളം ജനറൽ ആശുപത്രിയിൽ അമ്മ ചികിത്സ തേടി. ജനറൽ ആശുപത്രിയിൽ വെച്ച് കുഞ്ഞിനെ പ്രസവിച്ചു. പക്ഷെ കുഞ്ഞിന് ഒരു കിലോയിൽ താഴെ മാത്രമായിരുന്നു ഭാരമുണ്ടായിരുന്നത്. വിദഗ്ധ ചികിത്സ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ കൊച്ചിയിലെ തന്നെ സ്വകാര്യ ആശുപത്രിയിലേക്ക്, ലൂർദ് ആശുപത്രിയിലേക്ക് മാറ്റി. അമ്മയുടെ ചികിത്സ എറണാകുളം ജനറൽ ആശുപത്രിയിൽ തുടരുകയും ചെയ്തു. കുഞ്ഞിന്റെ ചികിത്സ ലൂർദ് ആശുപത്രിയിലായിരുന്നു, അമ്മയുടെ ചികിത്സ എറണാകുളം ജനറൽ ആശുപത്രിയിലായിരുന്നു. കുഞ്ഞിന്റെ അച്ഛൻ ഈ ഇടയ്ക്ക് കുഞ്ഞിനെ കാണാനായി എത്തിയിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസം അമ്മയുടെ ചികിത്സ പൂർത്തിയായി. അതിനാൽ തന്നെ അച്ഛനും അമ്മയും, ജാർഖണ്ഡ് സ്വദേശികളായ അച്ഛനും അമ്മയും അവരുടെ സ്വദേശത്തേക്ക് മടങ്ങുകയും ചെയ്തു. പിന്നീട് യാതൊരു തരത്തിലും ഈ കുഞ്ഞിനെ മാതാപിതാക്കളുമായി ബന്ധപ്പെടാൻ സ്വകാര്യ ആശുപത്രി അധികൃതർക്ക് സാധിച്ചിരുന്നില്ല. സന്ദേശം അയച്ചപ്പോൾ വീട്ടിൽ എത്തി, നാട്ടിലേക്ക് എത്തി എന്ന് മാത്രമായിരുന്നു മറുപടി ഉണ്ടായിരുന്നത്. പിന്നീട് യാതൊരു തരത്തിലുമുള്ള മറുപടിയും മാതാപിതാക്കളിൽ നിന്ന് ആശുപത്രി അധികൃതർക്ക് ലഭിച്ചിരുന്നില്ല. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം. ഒരു കിലോയിൽ മാത്രം താഴെ ഭാരമുള്ള കുഞ്ഞാണ്. ജനിച്ചത് ഏഴാം മാസത്തിലാണ്. വലിയ തോതിലുള്ള ചികിത്സ, വിദഗ്ധ ചികിത്സ ആവശ്യമായുണ്ട്. അതുകൊണ്ട് തന്നെ നിയോനേറ്റൽ ഐസിയുവിൽ തുടരുന്ന കുഞ്ഞിന്റെ ചികിത്സ അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള വലിയ ആശങ്ക ആശുപത്രി അധികൃതർക്കും ഉണ്ടായിരുന്നു. തുടർ ചികിത്സയ്ക്കടക്കം വലിയ പണച്ചെലവുകളും വേണ്ടി വന്നിരുന്നു. എന്തായാലും ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇതിലിപ്പോൾ ആരോഗ്യവകുപ്പ് ഇടപെടുന്നത്. അച്ഛനമ്മമാർ ഉപേക്ഷിച്ച കുഞ്ഞിന് കേരളം സംരക്ഷണം ഒരുക്കുമെന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്. കുഞ്ഞിന്റെ ചികിത്സ, കുഞ്ഞിന്റെ ആരോഗ്യാവസ്ഥ സംബന്ധിച്ച് ശിശുവികസന വകുപ്പ് ഡയറക്ടർക്ക് അന്വേഷിക്കാനുള്ള നിർദ്ദേശം ആരോഗ്യമന്ത്രി വീണ ജോർജ് നൽകിയിട്ടുണ്ട്. ആശുപത്രി സന്ദർശിച്ച് അതിനുള്ള തുടർ നടപടികൾ എടുക്കണം. കുഞ്ഞിന് വിദഗ്ധ ചികിത്സ ആവശ്യമായ തുടർ ചികിത്സ എറണാകുളം ജനറൽ ആശുപത്രിയിൽ അതിനുള്ള സംവിധാനം ഒരുക്കാനുള്ള നിർദ്ദേശം ജനറൽ ആശുപത്രി സൂപ്രണ്ടിന് നൽകിയിട്ടുണ്ട്. കുഞ്ഞിന്റെ മാതാപിതാക്കൾ കുഞ്ഞിനെ ആവശ്യപ്പെട്ട് തിരികെ വരികയാണെങ്കിൽ കുഞ്ഞിനെ കൈമാറും എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നത്.
ശരി
അതല്ലെങ്കിൽ ശിശുക്ഷേമ സമിതിക്ക് കുഞ്ഞിനെ കൈമാറാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. എന്തായാലും അച്ഛനമ്മമാർ ഉപേക്ഷിച്ച കുഞ്ഞിനെ, ആ പൊന്നോമനെ എന്തായാലും കേരളം കൈവിടിയില്ല. ആ കുഞ്ഞിന് കേരളം സംരക്ഷണമൊരുക്കും. രജനി.
ശരി ഏഞ്ചൽ, എന്തുകൊണ്ടാണ് ആ കുഞ്ഞിനെ, ആ കുരുന്നിനെ ഉപേക്ഷിച്ചു പോകാൻ അച്ഛനമ്മമാർ തീരുമാനിച്ചത് എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. സർക്കാർ സംരക്ഷണം നൽകുമെന്നുള്ളത് ഏറ്റവും ആശ്വാസകരമായ കാര്യം. പക്ഷേ അച്ഛൻ